ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. ഫസ്റ്റിൽ കാണിക്കുന്ന നമ്മൾ എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് വർക്കും മിക്സ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഫ്ലവർ മോഡലാണ്. ഇതിൽ നിതയിലാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. Nita, Zoom, Ruksar, CY, TikTok, georgette, chiffon ഇതിലൊക്കെ കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക, നമ്മൾ റിപ്ലൈ ആക്കി തരും. നിങ്ങൾക്ക് കളേഴ്സ് ഇനിയിപ്പോൾ ഇതിൽ കളേഴ്സ് കാണിക്കുന്നത് ബ്ലാക്കിലാണ് വേണ്ടതെന്നെങ്കിൽ ബ്ലാക്കിൽ ചെയ്തു തരും. ഇനി ബ്ലാക്കിൽ കാണിക്കുന്ന മോഡൽ വേറെ ഏതെങ്കിലും കളേഴ്സിലാണെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. നമ്മളിതൊക്കെ ഡൗൺലോഡഡ് വീഡിയോസാണ്. ഈ മോഡൽ നമ്മൾ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങളടുത്ത് നമ്മൾ കൊറിയറായിട്ട് എത്തിക്കുന്നത് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റും പിന്നെ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ആക്കുക.